വളരെ ലെങ്തി ആയിട്ടാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് എല്ലാം വിസിബിൾ ആണ്. പൊതുവെ വീട് ചെയ്യുന്നവർ മിക്കപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം. ഈ വീടിന്റെ സെൻട്രൽ പാർട്ടിൽ നിന്ന് എവിടേക്ക് നോക്കിയാലും നമുക്ക് ഇവിടുത്തെ മിക്ക ഏരിയാസും കവർ ചെയ്യാൻ പറ്റും. ഒരു ഉമ്മറം ബാൽക്കണി പോലത്തെ രീതിയിലാണ് ഇവിടുത്തെ ബാൽക്കണി ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കാരത്തൂർ എന്ന സ്ഥലത്ത് അബൂബക്കർ സിദ്ദീഖ് എന്ന പ്രവാസിയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീട്ടിലാണ്. നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ മൊത്തം വിസ്താരം. നമുക്ക് കണ്ടു നോക്കാം എന്തൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ എന്നുള്ളത്. ഈ വീടിന്റെ എക്സ്റ്റീരിയർ നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു വിശാലത മനസ്സിലാവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിന്റെ സിറ്റ് ഔട്ടിലാണ്. ഭയങ്കര ലെങ്തി ആയിട്ട് നമ്മൾ സാധാരണ വീടുകളിൽ അപ്പൊ ഇപ്പം കാണുന്ന മിക്ക വീടുകളിലും നമ്മൾ സിറ്റ് ഔട്ട് കുറച്ചുകൂടെ വിസ്താരത്തിലാണ് ചെയ്യാറ്. പക്ഷെ ഇത് ഒരു ഡബിൾ ലെയർ സ്റ്റെപ്പ് കൊടുത്തിട്ട്, അതായത് രണ്ട് സൈസിലുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ട് വളരെ ലെങ്തി ആയിട്ടാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. പുറത്തുനിന്നൊരു വൈറ്റ് ഗ്രേ ആൻഡ് ഒരു ബ്രിക്ക് ഫിനിഷിൽ ചെയ്തിട്ടുള്ള ഈ വീടിന്റെ ടൈൽസ് വരുന്നത് അത് നമ്മുടെ അസർവയുടെ ബോർഡൻ ക്ലേ ആണ്. ഇവിടുത്തെ പെയിന്റ് കോമ്പിനേഷൻ പോലെ തന്നെ ഒരു ഗ്രേ ഒരു മാറ്റ് ഫിനിഷിലാണ് ഈ ടൈലും ചെയ്തിട്ടുള്ളത്. നമുക്കിനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കണ്ടു. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ഈ വീടിന്റെ ലിവിംഗ് റൂമിലേക്കുള്ള പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. ഒരു ടി വി പാനൽ ഉണ്ട്. ഡബിൾ ഹൈറ്റ് ഷാൻലിയർ ആണ് ഈ ഏരിയയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ട് കൗച്ചാണ്, ഒരു എയ്റ്റ് സീറ്റർ കൗച്ചും കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു വുഡൻ ടീപ്പോയ്, ഒരു ബ്ലൂ വുഡൻ കോമ്പിനേഷൻ ആണ് ഇവിടെ ഇവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഒരു വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും പലതായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് മിക്കവാറും നമ്മുടെ ഈ ഈ ഒരു ഹാൾ ഏരിയ ആണ്. നമ്മൾ പുറത്തുനിന്ന് ഒരു ആൾ വീട്ടിലേക്ക് വരുമ്പം ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ നോട്ടീസ് ചെയ്യുക. എത്രത്തോളം ഡിസൈനിങ്ങിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, സ്പേസ് എങ്ങനെ യൂസ് ചെയ്യണം, അതൊക്കെ നമുക്ക് ആ ഹാളിന്റെ ഒരു സ്ട്രക്ചർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ ഹാള് കാണുമ്പം നമുക്ക് വളരെ വിശാലമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ഫ്രണ്ടിലേക്ക് നമ്മൾ എൻട്രി കയറിയിട്ട് ലിവിങ് റൂം കഴിഞ്ഞ ശേഷം ഫ്രണ്ടിലേക്കാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഒരു സിംഗിൾ കൗച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ. ഈ ലിവിങ് ഏരിയയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുന്ന് എല്ലാം വിസിബിൾ ആണ്. ലിവിങ് റൂം ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും ഇവിടുത്തെ ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട് ഇവിടെ തന്നെ. ഇവർ ഇതിന്റെ എൻഡിലായിട്ട്, അത് നമ്മുടെ ഹാളിന്റെ എൻഡിലായിട്ട് ഒരു രണ്ടുപേർക്ക് ഫുഡ് കഴിച്ച ശേഷമൊക്കെ കാഷ്വലായിട്ട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റിംഗ് ഏരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് അത് ഒരു ഡിസൈനിന്റെ ഭാഗമാണ് നമുക്ക് ആ സ്പേസ് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത്. നമ്മുടെ ഈ വിൻറ്റേജ് വീടുകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ജാളിയാണ് ഇവിടുത്തെ ഇവർ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഡിസൈനായിട്ട് ചെയ്തിട്ടുള്ളത്. കോമൺ വാൾസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ മെയിൻ ഏരിയയുടെ ഒക്കെ വാൾസ് ശ്രദ്ധിച്ചാൽ കാണാം ടെക്സ്ചേർഡ് പെയിന്റ് ആണ്, സിമെന്റ് ടെക്സ്ചേർഡ് പെയിന്റ് ആണ്. ഇവിടെയും അതെ, നമ്മുടെ ഹാൾ ഏരിയയിലും അതെ. അപ്പൊ അത് നമ്മുടെ റൂമിന് ഒരു കുറച്ചുകൂടെ ഒരു വേറൊരു ഡിഫറെന്റ് ഫീലാണ് നൽകുക. അസർവയുടെ ബോർഡൻ ക്ലേ കൊണ്ട് മനോഹരാക്കിയിട്ടുള്ള ഈ വീടിന്റെ ഒരു ഭൂരിഭാഗം ഫ്ലോറും പക്ഷേ നമ്മുടെ ഈ സിറ്റിംഗ് ഏരിയയിൽ ചെയ്തിട്ടുള്ളത് ഷിറോൺ കോട്ടോ എന്ന നമ്മുടെ ലിമിറ്റഡ് എഡിഷൻ ടൈൽ കൊണ്ടാണ് നമ്മുടെ ഈ സിറ്റിംഗ് ഏരിയ അവർ ചെയ്തിട്ടുള്ളത്. ഈ സിറ്റിംഗ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ വീടിന്റെ റൂം നിൽക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് റൂമാണുള്ളത്. അവിടെ നിന്നുള്ള പാർട്ടീഷൻ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് നമ്മുടെ കേർട്ടൻസ് കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അവിടെ എന്നാലും അവിടുന്ന് വിസിബിൾ ആവുന്ന രീതിയിലാണ്, ഇവിടുന്ന് ആ റൂമിൽ നിന്ന് വിസിബിൾ ആവുന്ന രീതിയിലാണ് നമ്മുടെ ഈ സിറ്റിംഗ് ഏരിയയും അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ അബ്ലൂഷൻ ഏരിയയും ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുള്ളത്. പൊതുവെ വീട് ചെയ്യുന്നവർ മിക്കപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഈ കോമൺ ബാത്റൂം എന്നുള്ളത്. അതായത് ഗസ്റ്റുകൾക്ക്, നമ്മുടെ വീട്ടിൽ വരുന്ന ബെഡ്റൂം ആക്സസ് ഇല്ലാത്തവർക്ക് എപ്പോഴും ഒരു കോമൺ ബാത്റൂം എപ്പോഴും ആവശ്യമാണ്. അത് ഈ വീടിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത, ആരും എപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് വീടുണ്ടാക്കുന്നവർ. ഇവിടെയാണ് ഈ സൈഡിൽ തന്നെയാണ് അബ്ലൂഷൻ ഏരിയയും കോമൺ ബാത്റൂമും കൂടെ തന്നെ നമ്മുടെ വാഷ് ബേസിനും ചെയ്തിട്ടുള്ളത്. ഒരു എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിളാണ് ഇവിടുത്തത്. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ വളരെ അടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വാഷ് ബേസിനും ഇവർ കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്. നമ്മളിപ്പോൾ ഉള്ളത് മാസ്റ്റർ ബെഡ്റൂം അല്ല, എന്നാലും അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള മറ്റൊരു ബെഡ്റൂമിലാണ്. ഈ വീട്ടിൽ നമ്മൾ ഒരു കളർ കോമ്പിനേഷൻ അല്ല ഇവിടുത്തെ ഗൃഹനാഥൻ ചെയ്തിട്ടുള്ളത്. പല റൂമിലും പല ഏരിയയിലും പല കളേഴ്സാണ്. ഈ റൂമിൽ ഒരു ഗ്രേ, ബ്ലൂ ആൻഡ് നമ്മുടെ ബേക്കഡ് ക്ലേയുടെ ടൈലും ഇത് മൊത്തത്തിലൊരു ഒരു ഒരു ബ്ലൂ ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് വിത്ത് വുഡ് ആണ് ഇവർ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഹാങ്ങിങ് ലൈറ്റും കൂടെ തന്നെ ചെറിയ സ്പോട്ട് ലൈറ്റുകളും രണ്ട് കബോർഡും, അല്ലെങ്കിൽ രണ്ട് കബോർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കബോർഡ് നമുക്കൊട്ടും ഒരു കബോർഡാണെന്ന് തോന്നാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ കയറി വരുന്ന സൈഡിൽ തന്നെ ഒരു മിറർ ഫിനിഷിൽ, ഗ്ലാസ് ഫിനിഷിലുള്ള ഒരു കബോർഡും ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ഇവിടുത്തെ വാഷ്റൂമിലെ ടൈല് ഇവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫസ്റ്റ് ലുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഒരു മാസ്റ്റർ ബെഡ്റൂമിന് വേണ്ട എല്ലാ, ഒരു ടിപ്പിക്കൽ മാസ്റ്റർ ബെഡ്റൂമിന് വേണ്ട എല്ലാ ടെംപ്ലേറ്റിലും നിൽക്കുന്ന സാധനങ്ങളും ഈ ഈ ബെഡ്റൂമിലുണ്ട്. ഡബിൾ ഹൈറ്റ് വിൻഡോസും ഫുൾ ലെങ്ത് കേർട്ടൻസും ആണ്. നമ്മൾ നേരത്തെ കണ്ട റൂം ബ്ലൂ ആണെങ്കിൽ ഇവിടെ ഒരു ക്രീം, ഒരു ബീജ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കബോർഡ് നോക്കുകയാണെങ്കിൽ ഒരു വാക്കിംഗ് ക്ലോസറ്റിന്റെ ഫീൽ തരുന്ന രീതിയിൽ അത്രയും ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ചിട്ട് എന്നാൽ പാനലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഒരു പക്ക ടിപ്പിക്കൽ വാക്കിംഗ് ക്ലോസറ്റ് പോലത്തെ എന്നാൽ ഉള്ളൊരു ഒരു കബോർഡാണ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് കൂടെ തന്നെ കിങ് സൈസ് ബെഡും കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഈ റൂമിന്റെ പ്രത്യേകത.
മാസ്റ്റർ ബെഡ്റൂമിലെ വാഷ്റൂം അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ ബാത്റൂം ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ താഴെ എന്ന് പറയുമ്പോൾ മിക്ക വീടുകളിലും ഒരു നമുക്ക് സാധനങ്ങൾ ഡംപ് ചെയ്യാനുള്ള സ്ഥലമായിട്ടാണ് ആൾക്കാർ യൂസ് ചെയ്യുക. പക്ഷേ ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ട്, അതായത് കിച്ചണിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട്, പാർട്ടീഷൻ ഉണ്ടെങ്കിലും അറ്റാച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റെയർ കേസിന്റെ ഡൗൺ ഏരിയയാണിത്. ഇവിടെ ഒരു കൗച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ അയേണിങ് പോലത്തെ ഫങ്ഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് ഇവിടുത്തെ പ്രയർ ഏരിയയും ഇവർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അബ്ലൂഷൻ ഏരിയ നമ്മുടെ വാഷ് ബേസിന്റെ സൈഡിലാണെങ്കിലും ഇവിടെയാണ് നമ്മുടെ പ്രെയർ ഏരിയ വരുന്നത്. ഈ വീടിന്റെ സെൻട്രൽ പാർട്ടിൽ നിന്ന് എവിടേക്ക് നോക്കിയാലും നമുക്ക് ഇവിടുത്തെ മിക്ക ഏരിയാസും കവർ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ കിച്ചൺ. മോഡുലാർ കിച്ചൺ ആണ്. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഇവരോട് എക്സ്പെരിമെന്റ് ചെയ്തിട്ടുള്ളതെന്നാണ്. അതായത് ഇവിടെ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. Typical modular kitchen, modern kitchen ആണ്. ഫോർട്ടി ഫൈവ് ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് ഇവിടുത്തെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ഒരു വുഡൻ ഫിനിഷിലാണ് ഇതിന്റെ ടോപ്പിങ്ങും കൂടെ തന്നെ കോബ് ലൈറ്റും സ്പോട്ട് ലൈറ്റുമാണ് ഇവിടുത്തെ സീലിംഗിൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ വിൻഡോസും ഡോർസും ഒക്കെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത്. സ്റ്റെയർ കേസ് എപ്പോഴും ഓൾമോസ്റ്റ് ഒരു സെൻട്രൽ പാർട്ടായിട്ടാണ് വരിക. അപ്പൊ നമുക്ക് എത്രത്തോളം അതിലധികം എക്സ്പെരിമെന്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഈ സ്റ്റെയർ കേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ വിഡ്ത്താണ്. വളരെ സ്പേഷ്യസ് ആയിട്ട് ലൈക്ക് ഓരോ സ്റ്റെയറിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കൊടുത്തിട്ട് വുഡൻ റെയിലാണ് ഈ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലാൻഡിങ്ങിലാണ് ഇവിടുത്തെ സ്റ്റഡി ഏരിയ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് റൂമാണെങ്കിൽ അതുപോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് അതുപോലെ തന്നെ ഒരു വലിയ ബാൽക്കണി ഉള്ള ഫസ്റ്റ് ഫ്ലോർ ആണിത്. ഒരു മണിയറ ഫ്രെയിമിൽ നിൽക്കുന്ന ഒരു റൂമാണിത്. ഒരു വളരെ ലെങ്ത് ആയിട്ടുള്ളൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ വുഡൻ ആൻഡ് ഗ്രേ ഫിനിഷിലാണ് മൊത്തം റൂമുള്ളത്. ഒരു ഗ്രേ മൊത്തത്തിൽ നമ്മുടെ ഒരു പീസ്ഫുൾ, ഒരു ഭയങ്കര കാംനെസ് നൽകുന്ന ഒരു റൂമാണിത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടുന്ന് ഓപ്പണിംഗ് ബാൽക്കണി ഉണ്ട്, അറ്റാച്ച്ഡ് ബാൽക്കണിയും. ഈ റൂമിൽ നിന്ന് നമുക്ക് പുറത്തേക്കുള്ള വ്യൂ, അതായത് നമുക്ക് ഒന്ന് ഒന്ന് കാറ്റ് കൊള്ളാനൊക്കെ തോന്നിയാൽ ബാൽക്കണി കൂടെ ഇറങ്ങിയാൽ മതി. അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഉണ്ട് ഈ റൂമിൽ. നമ്മൾ ഇതുവരെ കണ്ടതിൽ എൻ്റെ ഫേവറേറ്റ് ബാത്റൂമാണിത്. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ടബ് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അസർവയുടെ Armani sky and Armani Gres ആണ് ഈ ബാത്റൂമിൽ ടൈൽ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂം. ഇത് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ചെറിയ റൂമാണ്. ഒരു ഗസ്റ്റ് ബെഡ്റൂം ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റൂമാണ്. ഇവിടെ ഒരു കുഞ്ഞ് ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. മൊത്തം ഒരു ഗ്രീൻ ആണ് ഇവിടെ ഇവർ കൊടുത്തിട്ടുള്ള. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും മെയിൻ കളേഴ്സും ഇവിടെ എല്ലാ റൂമിലും ഇവർ ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ കബോർഡ് ഒരു വുഡൻ ഫിനിഷിലാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ ഇവിടുത്തെ വാഷ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടുത്തെ വാഷ്റൂം വരുന്നത് നമ്മുടെ അസർവയുടെ മാർവൽ ടോപ്പ് എന്ന് പറയുന്ന സീരീസ് ആണ്. നമ്മളൊരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ എപ്പോഴും അവിടുത്തെ ജോഗ്രഫി അനുസരിച്ചാണ് ഡിസൈൻ ചെയ്യുക. പൊതുവെ ആ സ്പേസ് ആവശ്യമാണോ, ഒരു വീട്ടിൽ കിച്ചണും വർക്ക് ഏരിയയും ആവശ്യമാണോ, അല്ലെങ്കിൽ ആ റൂമിൽ ബാത്റൂം ആവശ്യമാണോ എന്ന് ആലോചിച്ചിട്ട് വേണം നമ്മുടെ ബാത്റൂം കൊടുക്കാൻ.
നമ്മൾ വെറുതെ കൊടുക്കുന്നതിന് പകരം അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവിടുത്തെ ബാൽക്കണിയും. നമ്മൾ ബാൽക്കണി ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ബാൽക്കണി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ വീട്ടിലെ ആൾക്കാർക്ക് അനുസരിച്ചും അവരുടെ ടേസ്റ്റ് അനുസരിച്ചുമാണ് ഓരോരുത്തരും ബാൽക്കണി ഡിസൈൻ ചെയ്യുക. ഈ ബാൽക്കണി എന്ന് പറയുന്നത് ഡബിൾ എൻട്രി കൊടുത്തിട്ട് ഒരു ഒരു പാത്ത് വേ കൂടെയുള്ള, എന്നാൽ ഒരു ഭയങ്കര നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഒരു വലിയ ബാൽക്കണി, ഒരു ഒരു ഉമ്മറം ബാൽക്കണി പോലത്തെ രീതിയിലാണ് ഇവിടുത്തെ ബാൽക്കണി ചെയ്തിട്ടുള്ളത്. സീറ്റിംഗ് ഏരിയ വളരെ ലെങ്തി ആയിട്ടുള്ള സീറ്റിങ്ങും കൂടെ തന്നെ നല്ല കാറ്റും വെളിച്ചവും, കാറ്റും ദിശയിൽ തന്നെയാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഭയങ്കര നമുക്ക് ഭയങ്കര അകത്ത് കയറാൻ തോന്നാത്ത രീതിയിലുള്ള വളരെ സമാധാനം നൽകുന്ന ഒരു ബാൽക്കണിയാണ് ഇപ്പൊ നമ്മളുള്ളത്. ഈ വീട് പ്രവാസി മലയാളിയായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന ആളുടെയാണ്. അവരാണ് ഗൃഹനാഥൻ. മൂപ്പര് ഇവിടെ ഇല്ല ഇപ്പം, നമ്മൾ കൂടെ അവരുടെ ഫാമിലി ഉണ്ട്. രണ്ട് മക്കളും ഉപ്പയുമാണത്. എന്താണ് പേര്?
എൻ്റെ പേര് അദിനാൻ.
മുഹമ്മദ് അദ്നാൻ.
അംദാൻ.
കുഞ്ഞിതുട്ടി.
ഓക്കെ. നമ്മൾ കാരത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് വീട് പണി കഴിഞ്ഞിട്ട് എല്ലാവരും അഭിപ്രായം എന്നുള്ളത്. എന്താണ് കുടുംബക്കാരൊക്കെ പറയുന്നത്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, ഇഷ്ടമായിട്ടുണ്ട്.
ആ, ഇഷ്ടമായോ എല്ലാവർക്കും?
അതിനനുസരിച്ച് ടൈൽസ് നിങ്ങളത് ഇവിടെ എത്തും കൂടെ ചെയ്തപ്പം കൂടുതൽ ഭംഗി മാറുന്നു.
ഓക്കെ. എന്നിട്ട് എ- എത്ര കാലം എടുത്തു വീട് മൊത്തം പണി കഴിയാൻ വേണ്ടിയിട്ട്?
ഇല്ല, ഇപ്പോൾ ഈ ഒരു വർഷമായിട്ടാണ് കാര്യമായിട്ട് പണിയെടുത്തത്.
ആ ആ.
അതിന് മുമ്പ് വാർത്തിട്ടിരുന്നു, വാർത്തെല്ലാം കഴിഞ്ഞെടുക്കായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഈ ഒരു വർഷം അവനക്ക് ഫ്രീ ആയി ടൈം കിട്ടിയപ്പോൾ വന്നിട്ട് ഫുള്ള് പണി തീർത്ത് പോയി.
ഓക്കെ. രണ്ട് മക്കളാണല്ലേ?
രണ്ട് മക്കളവർ നവാമുകൾ.
ഇഷ്ടായോ വീടൊക്കെ?
ആ.
എന്റെ എന്ത് കോൺട്രിബ്യൂഷനാ മൊത്തം ഡിസൈനിലൊക്കെ ഉള്ളെ? ഇവരോട് എന്താ പറഞ്ഞിരുന്നേ, എങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ.
ഉപ്പാൻ്റെ മാത്രം.
ഉപ്പാന്റെ മാത്രം മതി.
ഓ, മൊത്തം ഡിസൈൻ ഉപ്പൻ്റെതാണല്ലേ?
ആ.
സിൽവാന്റെ സർവീസിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ മൊത്തം വീട് ഈ ഒരേ ടൈലാണല്ലേ? പൊതുവെ മേലെ വേറെ ടൈലൊക്കെ എടുക്കലുണ്ടല്ലോ.
അതെ അതെ അതെ.
മൊത്തം ഈ അസർവയുടെ ബേക്കൺ ക്ലേ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഉം, ഇല്ല, അത് അങ്ങനല്ല. അതെ അതെ, മൊത്തം അങ്ങനെ തന്നെയാണ് അവിടെ നിന്ന്.
ഒരു യുണീക്ക് ആക്കാം ഉള്ളൊരു പ്ലാനിലായിരുന്നു.
അതെ, വൈറ്റ് ഒന്നും അല്ലാണ്ട് നല്ലൊരു ചോയ്സ് ആയി അത്.
അതെ അതെ. എല്ലാവരും അഭിപ്രായപ്പെട്ടിരുന്നു വൈറ്റ് എടുക്കാൻ.
ആണല്ലേ?
പക്ഷേ മകൻ്റെ അഭിപ്രായം ഇതന്നെ കളർ സെലക്ട് ചെയ്ത്
അതെ. ഉം. ഒരു വിഷൻ കണ്ടിട്ടുണ്ടാവുമല്ലോ എടുക്കുമ്പോ തന്നെ.
അതുണ്ടാകുമ്പോൾ അതാണത്.
അത് നല്ലൊരു ചോയ്സ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത്തരത്തിലുള്ള കസ്റ്റമേഴ്സ് ആണ് എന്നും നമ്മുടെ മുതൽക്കൂട്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള വീടിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഈ സിൽവാനും വളരെയധികം സന്തോഷമുണ്ട്. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരേക്കും നന്ദി.